രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോൾ സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ Gold and Diamonds, Pandikkad Road, Manjeri.
റിഫയുടെ മരണത്തിൽ സമഗ്ര അന്വേഷണം നടത്തി ആശുപത്രിക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് എസ് ഡി പി ഐ റിഫ സമരസമിതി മഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തി. എസ് ഡി പി ഐ മണ്ഡലം പ്രസിഡന്റ് ലത്തീഫ് വല്ലാഞ്ചിറ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ഡോക്ടർമാരും നഴ്സന്മാരും, ഡോക്ടർമാരും നഴ്സന്മാരും, ഡോക്ടർമാരും നഴ്സന്മാരും, ഡോക്ടർമാരും നഴ്സന്മാരും മനുഷ്യജീവന് വില കാണുന്നില്ല. മനുഷ്യജീവന് വില കാണുന്നില്ല. മനുഷ്യജീവന് വില കാണുന്നില്ല. ലാഭം കൊയ്യാമെന്നൊരു മോഹം, ലാഭം കൊയ്യാം എന്നൊരു മോഹം, ലാഭം കൊയ്യാമെന്നൊരു മോഹം, ലാഭം കൊയ്യാം എന്നൊരു മോഹം. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ഇൻക്വിലാബ് സിന്ദാബാദ്!
ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പി രേണുകയ്ക്ക് എസ് ഡി പി ഐ റിഫ സമരസമിതി കൺവീനർ പരേറ്റ സൈനുലാബിദ് പരാതി നൽകിയിട്ടുണ്ട്. എസ് ഡി പി ഐ Manjeri മണ്ഡലം secretary Aslam Mullampara, treasurer O Kareem, municipal president M P Ashraf, ward councillor Mujeeb Rahman, secretary Koramba Mansoor, സമരസമിതി കൺവീനർ പരേറ്റ സൈനുലാബിദ്, ജോയിന്റ് സെക്രട്ടറി പുതുക്കൊള്ളി അലി അക്ബർ എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. News bureau, Manjeri.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.